ഹായ്, ഹലോ, നമസ്കാരം and welcome to Rajesh Hebbar's official YouTube channel. ഇന്നത്തെ എപ്പിസോഡ് ഒരു വളരെ സ്പെഷ്യൽ എപ്പിസോഡാണ്. Because ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും കുക്കിങ്ങിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഞാനല്ല, എൻ്റെ അമ്മ. Because ഒരുപാട് ആൾക്കാർ വിളിച്ചു ചോദിച്ചത് എന്തേ ഇപ്പോൾ കുക്കിംഗ് വീഡിയോസ് ഇടാത്തത്, എന്തേ കുക്കിംഗ് വീഡിയോസ് ഇടാത്തതെന്ന്. അതും അവരെല്ലാവരും ചോദിച്ചത് എന്തുകൊണ്ടാണ് അമ്മയുടെ സ്പെഷ്യൽ ഡിഷസ് ഒന്നും വരാത്തതെന്ന്. അതുകൊണ്ട് ഇന്ന് അമ്മയുടെ വക ഒരു സ്പെഷ്യൽ ഡിഷ്.
ഇത് റെഡിയായി.
അമ്മയുടെ അടുത്ത് ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോയെന്ന് ചോദിച്ചപ്പോൾ അമ്മ എപ്പോഴും ഈ പൊടിക്കൈ കൊണ്ട് ചില സിമ്പിൾ സാധനങ്ങളെ വളരെ സ്പെഷ്യൽ സാധനങ്ങളാക്കി മാറ്റും. അതും പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെ ഇരട്ട പെൺകുട്ടികൾ ബാംഗ്ലൂരിൽ നിന്ന് വന്നിരിക്കുകയാണ് കുറേ ദിവസത്തിന് ശേഷം. അപ്പോൾ അവർക്ക് വേണ്ടി എപ്പോഴും എന്തെങ്കിലും സ്പെഷ്യൽ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ പലപ്പോഴും എന്തെങ്കിലും ഇപ്പോൾ ദോശയോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബാക്കി വന്നു എന്നുണ്ടെങ്കിൽ അതിനെടുത്ത് വേറെ എന്തെങ്കിലും ഒരു വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിഷാക്കി മാറ്റും. ഈ നമ്മുടെ അടുത്ത് തന്നെ ചോദിക്കുക, അങ്ങനത്തെ എന്ത് പൊടിക്കൈയാണ് ഇന്ന് അമ്മ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ പറഞ്ഞതുപോലെ വർഷരക്ഷയ്ക്ക് വേണ്ടി ബാക്കി വന്ന ഇഡ്ഡലിയിൽ ഒരു സ്പെഷ്യൽ സാധനമാണ് അമ്മ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്നുള്ളത് അമ്മ തന്നെ പറയും.
ഇത് നോർത്ത് ഇന്ത്യൻസ് രണ്ട് ടൈപ്പ് ഡോക്ല ഉണ്ടാവും. ഒന്ന് ഡോക്ല, ഒന്ന് ഖമൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അരി മാവ് കൊണ്ട് ഉണ്ടാക്കുന്നതിനാണ് അവർ ഡോക്ല എന്ന് പറയുന്നത്. അപ്പോൾ അവർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് അത്ര അറിയില്ല. ഞാൻ യൂട്യൂബ് പോയിട്ട് കണ്ടിട്ടുമില്ല. ഞാൻ ജസ്റ്റ് ഈ ഇഡ്ഡലി മാവിൽ ട്രൈ ചെയ്തപ്പോൾ വളരെ ടേസ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പമല്ലേ? വളരെ കുറച്ച് സാധനമാണ് വേണ്ടിയത്. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
അതാണ് എപ്പോഴും പറയുന്ന പോലെ ബാക്കി വന്ന കൊച്ചു കൊച്ചു സാധനങ്ങൾ കൊണ്ട് പൊടിക്കൈ വിദ്യകൾ കൊണ്ട് പട പടാന്ന് അമ്മ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കും പട പടാന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നേരെ പോയി നമുക്ക് ഈ ഒരു പുതിയ കണ്ടുപിടുത്തം എന്താണെന്ന് നോക്കാം.
കുട്ടികൾ ഭയങ്കര ഇഷ്ടത്തിൽ പടപടാന്ന് കളിക്കും. ഇതിനെ വേണ്ട ഐറ്റം കുറച്ച് ഇഡ്ഡലി മാവാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഇതിന് വേണ്ട ഐറ്റംസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ക്രഷ്ഡ് ചില്ലീസ്, അത് ഓപ്ഷണലാണ്. ഇത് ഈനോ, ഇഡ്ഡലി മാവ്, എണ്ണ, ഇത്രയും സാധനമാണ് ഞങ്ങൾക്ക് വേണ്ടിയത്.
ഇത് എണ്ണ അല്ലേ?
അതെ. അപ്പോൾ നമ്മൾ ആദ്യം മാവിനെ നന്നായിട്ടൊരു ബീറ്റ് ചെയ്യുക. എന്നിട്ട് ഈ പാത്രം ഉണ്ടാക്കുന്ന പാത്രത്തിന് യൂഷ്വലി വട്ടം പാത്രമാണ് എടുക്കുന്നത്. കുറച്ച് എണ്ണ ഇട്ടിട്ട്, ഒരുപാടൊന്നും വേണ്ട, അടുത്ത സൈഡൊന്ന് പിടിക്കാത്ത പോലെ കേട്ടോ. എന്നിട്ട് അതിനെ നന്നായിട്ട് ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ചു തന്നു. So that will not be wasted. ഇതിലേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ റിഫൈൻഡ് ഓയിലാണ് ഞാൻ യൂസ് ചെയ്തത്.
എന്തെണ്ണ ഉപയോഗിച്ചമ്മ?
എന്നിട്ട് ഈ മാവ് നമുക്കിവിടെ ഒഴിക്കാം. ഇതിലെ ഉപ്പ്, പുളിപ്പ്, ഇഡ്ഡലി മാവല്ലേ, പുളി ഉപ്പ് എല്ലാം ഉണ്ട്. ഇതിനെ ഇത്ര മാവിന് ജസ്റ്റ് ഒരു ടീസ്പൂൺ കേട്ടോ ഈനോ.
അത് ഇട്ടു. ഇപ്പോൾ നന്ന സോഫ്റ്റായിട്ട് അത് മേലെ വരും. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം, മിക്സ് ചെയ്യുക, ഇങ്ങനെ ബീറ്റ് ചെയ്യുക. കാരണം ഇപ്പം തന്നെ കുറച്ച് ഫ്ലഫിയായി, because ഈനോ ഒരു ടൈപ്പ് ഓഫ് സോഡ അല്ലേ, അപ്പോൾ അത് മിക്സായിട്ട് മേലെ വരും. എന്നിട്ട് കുറച്ച് ഓയിൽ, ജാസ്തിയില്ല, ഒരു ഇത്ര ഓയിൽ ഇത് ഒഴിക്കുക. ഇനി വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല, കഴിഞ്ഞു മിക്സിങ്. ഞാൻ ഇഡ്ഡലി പാത്രം ആദ്യം തന്നെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ ഇത് വയ്ക്കാം, മൂടണമെന്നില്ല. ജസ്റ്റ് പറഞ്ഞാൽ ഇങ്ങനെ അടുപ്പ് വെക്കണം.
അതായത് ഉള്ളിലുള്ള പാത്രം അടയ്ക്കണമെന്നില്ല, മറ്റേ മൊത്തത്തിൽ.
ഇല്ല, because മേലെ വരുമ്പോൾ ചിലപ്പോൾ ഇതിലേക്കൊക്കെ പിടിക്കും, അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ക്ലോസ് ചെയ്യുക. ഒരു 20 മിനിറ്റ്സാണ് മീഡിയം ഫ്ലെയിമിൽ അതിനെ സ്റ്റീം ചെയ്യണം. അപ്പോഴത്തേക്ക് ഡോക്ല റെഡിയാവും. പിന്നെ ഒരു സീസണിങ് മാത്രമേ ഉള്ളൂ അതിൻ്റെ കൂടെ നമുക്ക് മല്ലി ചട്നിയോ സാധാരണ ചട്നിയോ എന്ത് വേണമെങ്കിലും ഇട്ടിട്ട് വീക്കാൻ. നമ്മുടെ ഡോക്ല റെഡിയായി എന്ന് വിചാരിക്കണം. അതെ, ഒരു 20 മിനിറ്റ് ആവാറായി. ചെക്ക് അതാ റെഡിയായി. കണ്ട സൈഡ്സൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ യൂട്യൂബിൽ ചെക്ക് ചെയ്തു. അവർ ചെയ്യുന്നത് നോർത്ത് ഇന്ത്യയിലെ റൈസ് ഫ്ലവർ ആൻഡ് റവ കൊണ്ട് തൈരും അത് ഒഴിച്ചിട്ട്. ഇത് എളുപ്പ ഇതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അതും നന്നായിരിക്കും. നെക്സ്റ്റ് അത് ചെയ്ത് നോക്കണം. ഇത് ബാക്കി വന്ന ഇഡ്ഡലി മാവിൽ ഞാൻ ചെയ്തതാണ്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. ഇത് റെഡിയായി. ഇതിനെ നമ്മൾ സാധാരണ ഞാനിത് ആറിയ ശേഷം ഒരു പ്ലേറ്റിലാക്കിയിട്ട് പിന്നെയാണ് സീസൺ ചെയ്യുന്നത്. ഇന്നിപ്പോൾ തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് സീസൺ ചെയ്യുക. പിന്നെ പീസായിട്ട് എടുത്തിട്ട് ഓയിൽ വെച്ചിട്ടുണ്ട്. അതിനാദ്യം നമ്മൾ കുറച്ച് കായം. ഈ ഓയിൽ ഇനി കുറച്ച് കുറവായാലും പ്രശ്നമില്ല കേട്ടോ.
ഇതും റിഫൈൻഡ് ഓയിലാണല്ലേ?
റിഫൈൻഡ് ഓയിൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തത്. നിങ്ങളുടെ ടേസ്റ്റിന് വേറെ എന്തെങ്കിലും ഓയിൽ ഇടണമെന്ന് വെച്ചാൽ അതിടാം. പിന്നെ കടുകും പൊട്ടിച്ച മുളകും. ഇത് കടുക് പൊട്ടുമ്പോഴാണ് കറിവേപ്പില ഇടേണ്ടത്. കടുക് പൊട്ടി നമ്മൾ കറിവേപ്പില ഇടാം. ചെറിയ പീസൊക്കെ ആക്കിയിട്ട് തീ കുറച്ച് താത്തിക്കുക.
അത് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്. ഇത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്, വേണ്ടെങ്കിൽ ആവശ്യമില്ല. പച്ചമുളക് ഇടുന്നവരുണ്ട്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ഇത് റെഡിയായി. നമുക്കിത് എടുത്തിട്ട് ഇതിന്റെ മേലെ ഒഴിക്കാം. സാധാരണ എല്ലാവരും അങ്ങനെ ഇത് എടുക്കാം, ഈ ചട്നി വേണമെന്നില്ല. പക്ഷെ നമ്മുടെ അവിടെ എല്ലാവർക്കും കുറച്ച് എരിവ് ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ മല്ലി ചട്നിയോ പുതിന ചട്നിയോ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കാൻ.
അപ്പോൾ അതേ കണ്ടില്ലേ, നിമിഷങ്ങൾക്കുള്ളിൽ പട വട വട എന്ന് കുറച്ച് ഇഡ്ഡലി മാവ് ബാക്കിയുണ്ടെങ്കിൽ വളരെ കുറച്ച് ചേരുവകൾ ഉപയോഗിച്ചുകൊണ്ട് പട വടാന്ന് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഇതെന്തിനാ പേരിട, ഇതെന്താ പേരിട ഇതിന്?
ഇതിന് ഇഡ്ലി ഡോക്ല.
ഇഡ്ലി ഡോക്ല. കുറച്ച് പോലെ പറഞ്ഞ ഇഡ്ലി ഡോക്ല. അപ്പോൾ നമ്മുടെ ഇഡ്ലി ഡോക്ല റെഡിയാണ്. അമ്മ ഏതായാലും അത് പടപടാന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റിംഗ് ചെയ്യേണ്ടത് മെയിനായിട്ട് വർഷരക്ഷയാണ്. ഞാനും ടേസ്റ്റ് ചെയ്യും. അപ്പോൾ ഏതായാലും നമുക്ക് ടേസ്റ്റിംഗിലേക്ക് പോവാം അല്ലേ അമ്മ?
Mmm. Chutney is amazing. And the dhokla la. Mmm. Yeah, idli it's the dhokla. Oh wow. Mmm. Inchi flavored. Wow.
അപ്പോൾ നിങ്ങളെ കണ്ടല്ലോ, വർഷയ്ക്കും രക്ഷയ്ക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ഞാനങ്ങോട്ട് ടേസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ വിത്ത് your permission.
അടിപൊളി. നിങ്ങൾ കണ്ടല്ലോ, അമ്മ വർഷരക്ഷയ്ക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കൊറിയാണ്ടർ ചട്നിയും കൂടിയിട്ടാണ്, അത് കൊത്തമല്ലി ചട്നിയും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിൽ മിൻ ചട്നി ഇടാം, എന്ത് വഴി ഇടാം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്. പക്ഷെ ഇതിൽ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു സാധനത്തിന് ഇത്രയും ഫ്ലേവർ ആണെന്ന് പറയുമ്പോൾ നിങ്ങളിൽ പലവർക്കും സംശയം ഉണ്ടാവും. ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതിൽ അമ്മ കാണിച്ച അതേപോലെ ഇതിലൊന്നുമില്ലല്ലോ. ഇഡ്ഡലിയുടെ മാവ്, അതിന് മുകളിലേക്ക് നമ്മൾ താളിച്ചെടുത്ത കുറച്ച് സാധനങ്ങൾ ഇടുന്നു, അതിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഉണ്ട്, ഉപ്പും പിന്നെ ബാക്കി ടേസ്റ്റൊക്കെ ഇഡ്ഡലിയുടെ മാവിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു സാധനം ചെറിയൊരു ചട്നി ഇടുമ്പോൾ എന്താ എത്ര വ്യത്യാസം എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ചെയ്ത് നോക്കൂ, I am sure you love it. അപ്പോൾ ദേ ഇഡ്ലി ഡോക്ല ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേഴ്സ്. എപ്പോഴും പറയാനുള്ളത് പോലെ like, share, subscribe to Rajesh Hebbar's official YouTube channel. Keep watching me. Love you all. Thank you.